ഇനി ഇമ്പോർട്ടന്റ് ആക്ട്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് അഞ്ച് മാർക്കാണ്. പക്ഷെ ഇവിടെ ഒൻപത് ഏരിയകളുണ്ട്. ഹായ്, നിങ്ങൾക്കിപ്പോ assistant grade company board corporation, അതേപോലെ തന്നെ University Assistant ഇതാ വരാൻ പോവുകയാണ്. അപ്പം ഇത് രണ്ടിനും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പഠിക്കാൻ പറ്റും. കാരണം സിലബസ് തമ്മിൽ വലിയൊരു വ്യത്യാസമില്ല. ഇപ്പോൾ ഉള്ള സിലബസ് മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ വളരെ കുറവാണ്. അപ്പം പ്രിലിംസിന്റെ സിലബസ് ആണെങ്കിൽ സെയിം ആണ്. സെയിം ആണെന്ന് മാത്രമല്ല, രണ്ടിന്റെയും കൂടെ ഒരൊറ്റ പ്രിലിംസ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഈ രണ്ടിന്റെയും നോട്ടിഫിക്കേഷൻ രണ്ടാമത്തതിന്റെ യൂണിവേഴ്സിറ്റിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ രണ്ടും കൂടെ ചേർത്തുള്ള ഒരു പ്രിലിംസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ പ്രിലിംസിന്റെ സിലബസ് സെയിം ആണ്. Then മെയിൻസിന്റെ സിലബസിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ലൈഫ് സയൻസിന്റെ കാര്യത്തിൽ, അതേപോലെ തന്നെ സുപ്രധാന നിയമങ്ങളുടെ കാര്യത്തിൽ ആ ഒരു വ്യത്യാസങ്ങളൂടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സുന്ദരമായിട്ട് രണ്ടും ഒരുമിച്ച് പഠിച്ചങ്ങ് നേടിയെടുക്കാൻ പറ്റും. ആ ഒരു വ്യത്യാസങ്ങൾ എന്താണ്, മാർക്ക് വെയിറ്റേജിലുള്ള വ്യത്യാസങ്ങൾ എന്താണ്, എന്തായിരിക്കും സിലബസിന്റെ ഘടന എന്നൊക്കെയുള്ളത്, മെയിൻസിന്റെ സിലബസ് എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ നമുക്കൊന്ന് പറയാം. ഓക്കെ, അപ്പം പ്രിലിംസിന്റെ സിലബസിന്റെ വെയിറ്റേജ് ഇതാണ്. ഇതൊരു മാറ്റവും ഇല്ല, ഇതിൽ ഒരു മാറ്റത്തിനും സാധ്യതയില്ല. രണ്ടും കൂടെ ചേർത്തുള്ള യൂണിവേഴ്സിറ്റിക്കും കമ്പനി ബോർഡിനും കൂടെ ചേർത്ത് ഒറ്റ പ്രിലിംസ് ആയിരിക്കും. ആ ഒരു പ്രിലിംസിന്റെ സിലബസ് ഇങ്ങനെയായിരിക്കും, ഈ ഒരു വെയിറ്റേജ് ആയിരിക്കും. ഓൾറെഡി എല്ലാവർക്കും അറിയുന്നതാണ്, അതിലേക്ക് നമ്മൾ അധികം പോകുന്നില്ല. ഹിസ്റ്ററി പത്ത് മാർക്ക്, ജോഗ്രഫി അഞ്ച് മാർക്ക്, എക്കണോമിക്സ് അഞ്ച് മാർക്ക്, then civics അഞ്ച് മാർക്ക്, ഭരണഘടന അഞ്ച് mark, arts, sports, literature and culture പത്ത് മാർക്ക്, കമ്പ്യൂട്ടർ ബേസിക്സ് അഞ്ച് mark, then science and technology അഞ്ച് മാർക്ക്, പിന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. ഓക്കെ, അപ്പൊ അതിൽ ഇംഗ്ലീഷും മാത്സും ഇരുപത് മാർക്ക് വീതവും മലയാളം പത്ത് മാർക്കും. അപ്പൊ ഇത് മൂന്നും കൂടെ ചേർന്ന് അൻപത് മാർക്കും ബാക്കി എല്ലാം കൂടെ അൻപത് മാർക്കും. ഇതാണ് ഡിഗ്രി ലെവലിലെ ഒരു പ്രിലിംസ് എന്ന് പറയുന്നത്. ഇവിടെ ഈ അൻപതിൽ മാക്സിമം വർക്ക് ചെയ്യുകയും then ഈ പ്രിലിംസിനും മെയിൻസിനുമുള്ള ഇതിലുള്ള കോമൺ ആയിട്ടുള്ള ഏരിയകളിൽ വർക്ക് ചെയ്ത് മാക്സിമം മാർക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് കോമൺ ടോപ്പിക്സ്, പ്രിലിംസിനും മെയിൻസിനും ഉണ്ടാകുന്ന കോമൺ ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി തൊട്ട് മുമ്പേ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ ആ വീഡിയോ ഒന്ന് കാണുക. ആ ടോപ്പിക് മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് പ്രിലിംസും മെയിൻസും സൂപ്പർ മാർക്കോട് കൂടി ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, then നമുക്ക് മെയിൻസ് എക്സാമിന്റെ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് പരീക്ഷകളും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ മാർക്ക് വെയിറ്റേജിലെ വ്യത്യാസവും സിലബസിൽ എവിടെയാണ് ഏത് ഏരിയയിലാണ് വ്യത്യാസം എന്നുള്ള കാര്യം നോക്കാം. ഓക്കെ, അപ്പൊ അതിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് കമ്പനി ബോർഡിന്റെ കാര്യമാണ്, ഇവിടെ കൊടുത്തിരിക്കുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ കാര്യമാണ്. ഹിസ്റ്ററിയുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല, രണ്ടിനും എത്ര മാർക്ക് വീതമാണ്? അഞ്ച് മാർക്കാണ്. മെയിൻസ് പരീക്ഷ രണ്ടിനും അഞ്ച് മാർക്ക് വീതം തന്നെയാണുള്ളത്, ഒരു മാറ്റവും ഇല്ല. സിലബസിലും യാതൊരു മാറ്റവും ഇല്ല. നിങ്ങൾക്ക് അറിയുന്നതാണ്, പ്രിലിംസിന്റെ സിലബസിൽ നിന്ന് മധ്യകാല ഇന്ത്യ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ മെയിൻസിന്റെ സിലബസ് ആയി. ഓക്കെ, യെസ്, അഞ്ച് മാർക്ക് വീതം. Then ജോഗ്രഫിയുടെ കാര്യത്തിൽ ഒരു വ്യത്യാസമില്ല, മാർക്ക് വെയിറ്റേജും സെയിം ആണ്, സിലബസും സെയിം ആണ്. Then എക്കണോമിക്സിന്റെ കാര്യവും സെയിം ആണ്, അഞ്ച് മാർക്ക് വീതം തന്നെയാണ് മെയിൻസിന്. കമ്പനി ബോർഡിനുള്ളതും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനുള്ള സിലബസ് സെയിം ആണ്. ഇന്ത്യൻ ഭരണഘടനയും സെയിം സിലബസ് ആണ്, അഞ്ച് മാർക്ക് വീതമാണ് വെയിറ്റേജ്. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. കേരള ഗവേണൻസ് ആൻഡ് അഡ്മിനിസ്ട്രേഷനിൽ കമ്പനി ബോർഡിന് പത്ത് മാർക്കിനുണ്ട്. അതേ സമയം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് അത് എത്ര മാർക്കേ ഉള്ളൂ? അഞ്ച് മാർക്കിനേ സിലബസിലുള്ളൂ. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം സിലബസിലുള്ള ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്രാവശ്യം ആ സിലബസിന് മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം അവിടെ സുപ്രധാന നിയമങ്ങളിൽ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അവിടെ രണ്ട് പേപ്പറാക്കി നടത്താനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഇനി secretariat assistant പോലെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ പോസ്റ്റ് അല്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ളൊരു പരീക്ഷയുടെ ആവശ്യകതയും ഇല്ല. ഇനി എല്ലാ ഡിഗ്രി ലെവൽ മെയിൻസിനും രണ്ട് പേപ്പർ എന്നുള്ളൊരു നയം psc കൊണ്ടുവരികയാണെങ്കിൽ മാത്രമേ ഇതിനെന്തുണ്ടാവുള്ളൂ, രണ്ട് പേപ്പറായിട്ട് മാറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഒരു സിലബസ് വെച്ചിട്ടായിരിക്കും പരീക്ഷ നടക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ സിലബസ് വെച്ചിട്ടായിരിക്കും. അതിലുള്ള മാർക്ക് വെയിറ്റേജ് ഇങ്ങനെയാണ്. ഓക്കെ, സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ പ്ലസ് ടു ലെവൽ പരീക്ഷയ്ക്കുള്ളത് പോലെ ഇരുപത് മാർക്കിനല്ല, അത് ഇമ്പോർട്ടൻറ്റ് ആക്ട്സിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അത് കാര്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, then ഇവിടെ നോക്കി നിങ്ങൾ life science and public health, life science and public ഹെൽത്തിൽ ആറ് മാർക്കാണ് ഇവിടെ അസിസ്റ്റന്റ് ഗ്രേഡ് കമ്പനി ബോർഡിലുള്ളത്. പക്ഷേ യൂണിവേഴ്സിറ്റിക്ക് മൂന്ന് മാർക്ക് മാത്രമേ ഉള്ളൂ. സിലബസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, രണ്ട് ടോപ്പിക് ഒഴിവാക്കുകയും ചെയ്തിട്ടാണ് ഞാൻ പറയാം. ഓക്കെ, ഇവിടെ സിലബസിൽ വ്യത്യാസമില്ല കേട്ടോ, മാർക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, സിലബസ് സെയിം ആണ്. Okay, then physics syllabus same ആണ്, പക്ഷെ മാർക്കും സെയിം ആണ്. Then കെമിസ്ട്രിയും സിലബസും സെയിം ആണ്, മാർക്കും സെയിം ആണ് കെമിസ്ട്രിയുടെ കാര്യത്തിലും. Then arts, sports, literature and culture same syllabus ആണ്, ഇവിടെ അഞ്ച് മാർക്ക്, അവിടെ അഞ്ച് മാർക്ക്. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറും സിലബസ് സെയിം ആണ്, മൂന്ന് മാർക്ക് മൂന്ന് മാർക്ക്. ഇവിടെയാണ് പിന്നെ പ്രധാന വ്യത്യാസം. കമ്പനി ബോർഡിന്റെ ഇമ്പോർട്ടന്റ് ആക്ട്സ് എന്നുള്ള ഏരിയയിൽ അഞ്ച് മാർക്കിനാണുള്ളത്. പക്ഷേ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ അവിടെ സുപ്രധാന നിയമങ്ങൾ ഇമ്പോർട്ടന്റ് ആക്ട്സിൽ പതിമൂന്ന് മാർക്കിന്റെ ഏരിയ ഉണ്ട്. ഏരിയ സിലബസിലാണെങ്കിൽ സാധാരണ മറ്റ് tenth level, plus two level, degree level മറ്റു പരീക്ഷകളിൽ ഇമ്പോർട്ടന്റ് ആക്ട്സിലുള്ള ഏരിയകൾ അഞ്ച് ടോപ്പിക്കുകളാണ്. വിവരാവകാശ നിയമം മുതൽ പോക്സോ വരെയുള്ള അഞ്ച് ടോപ്പിക്കുകളാണ്. പക്ഷേ ഇവിടെ ടോപ്പിക്കുകളിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇവിടെ ഒൻപത് ടോപ്പിക്കുകൾ ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെയാന്നുള്ളത്. ഒമ്പത് ടോപ്പിക്കുകളായിട്ട് ഇവിടെ മാറ്റിയിട്ടുണ്ട്. ഇവിടെ ആ ടോപ്പിക്കുകൾ വ്യത്യാസപ്പെടുത്തിയിട്ട് അതല്ലാതെ യൂണിവേഴ്സിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ള സ്പെഷ്യൽ ഏരിയകളാണ് ഇവിടെ ചേർത്തത്. അവിടെ ഇമ്പോർട്ടന്റ് ആക്ട്സ് എന്നാണ് പറയുന്നതെങ്കിലും അവിടെ യൂണിവേഴ്സിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ള എഡ്യൂക്കേഷൻ കമ്മീഷനെ കുറിച്ചും ആക്ട്സ്, പോളിസി ഇതിനെക്കുറിച്ചൊക്കെയാണ്. അപ്പൊ അത് സ്പെഷ്യൽ ടോപ്പിക് ആയിട്ട് അവിടെ പതിമൂന്ന് മാർക്കിനാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രത്യേക ഒരു പേപ്പറാക്കി മാറ്റി ഇനി രണ്ട് തരം രണ്ട് പേപ്പറുകളാക്കി മെയിൻസിന് നടത്തേണ്ട ആവശ്യകതയില്ല. അതേസമയം തന്നെ പ്ലസ് ടു ലെവൽ പോലെ അല്ലെങ്കിൽ ടെൻത്ത് ലെവലിൽ നടക്കുന്ന എന്താണ് ചില യൂണിഫോം തസ്തികകളൊക്കെ ഉണ്ടല്ലോ, എ പി ഒ, അതിപ്പം പ്ലസ് ടു യോഗ്യതയായി. അതേപോലെ പ്ലസ് ടു യോഗ്യതയുള്ള police, beat forest officer, fireman, അതേപോലെ ഇരുപത് മാർക്കിനുള്ള സ്പെഷ്യൽ ടോപ്പിക് ആയിരുന്നില്ല. ഇവിടെ ഇമ്പോർട്ടന്റ് ആക്ട്സിൽ ഇങ്ങനെ ചേർക്കുകയാണ് ചെയ്തത്. അതാണ് ഇപ്പൊ നിലവിലുള്ള സിലബസ്. ആ സിലബസ് അറിഞ്ഞിരിക്കുക, അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പഠിക്കേണ്ടത്. അപ്പൊ ഈ ഒരു സിലബസിലുള്ള ആ ഒരു മാറ്റം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ സെയിം ആണ്. കറണ്ട് അഫയേഴ്സ് സിലബസ് എന്ന് പറയുന്നത് പ്രത്യേക സിലബസ് ആയിട്ട് കൊടുക്കുകയല്ല, നമുക്കറിയാം.
ലോകം, ഇന്ത്യ, കേരളം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഒന്ന് രണ്ട് വർഷത്തെ കാര്യങ്ങൾ ചോദിക്കും. ഇതിലുള്ള ബാക്കിയുള്ള സബ്ജക്റ്റായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചോദിക്കും. പതിനഞ്ച് മാർക്കാണ് അവിടെ ഇവിടെയും. Then രണ്ട് പരീക്ഷകളിലും mental ability, maths and mental ability പത്ത് മാർക്ക്, ഇംഗ്ലീഷ്, മലയാളം ഇതൊക്കെ എന്താണ് സെയിം ആണ് മാർക്ക് വെയിറ്റേജിന്റെ കാര്യം. വ്യത്യാസമുള്ള ഏരിയ ഒന്ന് ലൈഫ് സയൻസിന്റെ കാര്യമാണ്. അത് നോക്കാം നമുക്ക്. ലൈഫ് സയൻസ് സിലബസിൽ കമ്പനി ബോർഡും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ബോർഡിന്റെ സിലബസിൽ ഇത്തരം ഏഴ് ടോപ്പിക്കുകളുണ്ട്. Basic facts of human body, vitamins and minerals, communicable diseases, then Kerala welfare activities in health sector, lifestyle diseases, basic health facts, environment and environmental hazards. ഇങ്ങനെ ഏഴ് ടോപ്പിക്കുകളുണ്ട്. എന്തിൻ്റെത്? കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ലൈഫ് സയൻസ് സിലബസിൽ ആറ് മാർക്കും ഉണ്ട്. എന്നാൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ സിലബസിൽ അത് മൂന്ന് മാർക്കായി വെട്ടിക്കുറച്ചിട്ട് ആ മൂന്ന് മാർക്ക് അങ്ങോട്ട് എവിടത്തേക്ക് കൊടുത്തു? അവര് ഇമ്പോർട്ടന്റ് ആക്ട്സിലേക്ക് കൊടുത്തു. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ അവിടെ എന്താണ് നാല് ടോപ്പിക്കുകളേ ഉള്ളൂ, മൂന്ന് ടോപ്പിക്കുകൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. Okay, basic facts of human body ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ഉണ്ട്, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉണ്ട്. ഈ നാല് ടോപ്പിക്കുകളാണുള്ളത്. എന്താണ് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബേസിക് ഫാക്ട്സ് എന്നുള്ള ആ ഒരു ഏരിയ ഒഴിവാക്കി. അതേപോലെ തന്നെ welfare activities in health sector ഒഴിവാക്കി. അതേപോലെ എൻവയോൺമെന്റൽ ആൻഡ് എൻവയോൺമെന്റൽ ഹസാർഡ്സ് എന്നുള്ള ടോപ്പിക് ഒഴിവാക്കി. അങ്ങനെ നാല് ടോപ്പിക്കുകളാക്കി മാറ്റിയിട്ടുണ്ട്. മൂന്ന് മാർക്കുമാണ് ഉള്ളത്. അതാണ് അവിടെയുള്ള ആ ഒരു സിലബസിൽ ഉണ്ടായ വ്യത്യാസം എന്ന് പറയുന്നത്. Then important ആക്ട്സിലാണ് കാര്യമായിട്ടുള്ള മാറ്റം ഈ രണ്ട് പരീക്ഷകളും തമ്മിൽ. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഓക്കെ, അതും നിങ്ങൾ ഇപ്പോഴേ പഠിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ പ്രിലിംസ് കഴിഞ്ഞതിന് പിറ്റേന്ന് മുതൽ പഠിക്കാൻ തുടങ്ങിയാൽ മതി. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പഠിക്കാനുള്ള പുതിയ ഏരിയകൾ വളരെ കുറവാണ്. നമുക്ക് വലിയ കൂടുതലായിട്ടുള്ള ഏരിയകളൊന്നും പഠിക്കാനില്ല. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് കോമൺ ടോപ്പിക്സ് ആദ്യം പഠിച്ചാൽ മതി. ആ വീഡിയോ കാണാത്തവർ നിർബന്ധമായിട്ട് അത് കണ്ടിട്ട് ആ ടോപ്പിക് അങ്ങ് പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇനി ഇമ്പോർട്ടന്റ് ആക്ട്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് അഞ്ച് മാർക്കാണ്. പക്ഷെ ഇവിടെ ഒൻപത് ഏരിയകളുണ്ട്. മറ്റുള്ള സിലബസിൽ എല്ലാത്തിന്റെയും ഇമ്പോർട്ടന്റ് ആക്ട്സിൽ tenth level, plus two level, degree level, മറ്റുള്ള പരീക്ഷകളുടെ എല്ലാത്തിന്റെയും ഇമ്പോർട്ടന്റ് ആക്ട്സിൽ അഞ്ച് ടോപ്പിക്കുകളാണ്. അതിൽ ഒന്നാണ് ഈ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, അതെല്ലാത്തിലും ഉണ്ട്. ഓക്കെ, അതിന്റെ കൂടെ ഈ സാധനം ചേർത്തു. ഇത് ഇതിൽ മാത്രം വന്നതാണ്. Right to public services, the Kerala state Kerala state right to service act, അതായത് സേവന അവകാശ നിയമം, രണ്ടായിരത്തി പന്ത്രണ്ടിലെ സേവന അവകാശ നിയമം ഇതിലേക്ക് ഉൾപ്പെടുത്തി. അതവിടെ ഇല്ലായിരുന്നു. ഓക്കെ, then രണ്ടാമത്തെ ടോപ്പിക് ഉപഭോക്തൃ സംരക്ഷണ നിയമം, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, എല്ലായിടത്തും ഇമ്പോർട്ടന്റ് ആക്ട്സിൽ ഉള്ളതാണ്. മൂന്നാമത്തത് പ്രൊട്ടക്ഷൻ ഓഫ് വൾണറബിൾ സെക്ഷൻസ്, അതും എല്ലായിടത്തും ഉള്ളതാണ്. പക്ഷെ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ട്. ഇവിടെ ട്രാൻസ്ജെൻഡറിന്റെ അങ്ങനെയുള്ള ആക്ടും കാര്യങ്ങളും കുറച്ചധികം കാര്യങ്ങൾ ഇവിടെ പഠിക്കാനുണ്ട്. ആ സിലബസ് ചെറിയ വ്യത്യാസമുണ്ട് മറ്റു പരീക്ഷകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. പിന്നെ അഞ്ചാമത്തത് protection and safeguarding of woman, അതും എല്ലാത്തിലും ഇമ്പോർട്ടന്റ് ആക്ട്സിൽ ഉള്ളതാണ്. പക്ഷെ അവിടെയും കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അവിടെ എന്താണ് ഡി വി ആക്ട് കൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടെ എക്സ്ട്രാ ഉണ്ട്. ഓക്കെ, ആ കാര്യങ്ങളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. ആ സിലബസിൽ വ്യത്യാസമുണ്ട്. പിന്നെ protection and safeguarding of ചിൽഡ്രനിൽ POCSO മാത്രമായിരുന്നു. മറ്റ് പരീക്ഷകളുടെ ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് പഠിക്കാനുള്ളത് ഇവിടെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടും കൂടെ പഠിക്കാനുണ്ട്. അപ്പൊ ആ മാറ്റം വരുത്തി. ഇത് അഞ്ചെണ്ണം ഓൾറെഡി ഉള്ളതാണ്. അതിന്റെ കൂടെ എന്തൊക്കെ ആഡ് ചെയ്തു? ഒന്ന് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ ടോപ്പിക് സേവനാവകാശ നിയമമുണ്ട്. പിന്നെ അതേ അതേപോലെ തന്നെ prevention of corruption and maladministration എന്നുള്ള ഒരു സാധനം അല്ലെ, അഴിമതി നിരോധന നിയമം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ലോകായുക്ത, ലോക്പാൽ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ഓക്കെ, അഴിമതി തടയുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു മൊഡ്യൂൾ ഉൾപ്പെടുത്തി. പിന്നെ public servant definition under I P C, offences by by or against public servants under I P C, അത്. പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ആക്ട്, ഇത്രയും കാര്യങ്ങൾ സിലബസിൽ കൂട്ടിച്ചേർത്തു. അങ്ങനെ ഒമ്പത് ടോപ്പിക്കുകളാക്കി മാറ്റി, അഞ്ചിൽ നിന്ന് ഒമ്പതാക്കി മാറ്റി. ഇങ്ങനെ സ്പെഷ്യൽ ടോപ്പിക് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പലർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഈ സിലബസ് ഒക്കെ കൃത്യമായിട്ട് അറിഞ്ഞു നോക്കുന്നവർക്ക് ഇത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർ ഇത് എവിടെയാണ് ഉൾപ്പെടുത്തിയത്, എങ്ങനെയാണ് ഉൾപ്പെടുത്തിയത്, എന്ത് മാറ്റാണ് ഇനി വരുത്തേണ്ടത്, എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത് അറിയില്ല. അപ്പോൾ കുട്ടികൾ ആ കാര്യങ്ങൾ നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം നിങ്ങൾ. അപ്പോൾ ഇതുള്ളത് കൊണ്ട് തന്നെ രണ്ട് പേപ്പറാക്കി വിഭജിക്കാനുള്ള സാധ്യത വെറും വെറും എന്താണ് ഒരു ഒരു ശതമാനം മാത്രമാണ് നിലവിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പി എസ് സിയുടെ ഒരു നയമാണ് Degreelevel പരീക്ഷകൾക്കൊക്കെ മെയിൻസിന് രണ്ട് പേപ്പർ എന്നുള്ളത്. അങ്ങനെ ഒരു നയമായിട്ട് അവർ കൊണ്ടുവരികയാണെങ്കിൽ മാത്രം രണ്ട് പേപ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു സിലബസ് വെച്ചായിരിക്കും പരീക്ഷ നടക്കുക. ഓക്കെ, അപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ കാര്യത്തിലോ അവിടെയും ഈ ഒരു ഏരിയ ഇമ്പോർട്ടന്റ് ആക്ട്സ് എന്നുള്ള ഏരിയയിൽ പതിമൂന്ന് മാർക്കാക്കി മാറ്റി. അവിടെ മറ്റ് പി എസ് സി പരീക്ഷകളിൽ പഠിക്കാനുള്ള അഞ്ച് കാര്യങ്ങളേ ഇല്ല, അതൊക്കെ ഒഴിവാക്കിയിട്ട് യൂണിവേഴ്സിറ്റി അല്ലേ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട എഡ്യൂക്കേഷൻ കമ്മീഷനും അതേപോലെ തന്നെ ആക്ട്സ്, എഡ്യൂക്കേഷൻ പോളിസി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയുള്ള മൊഡ്യൂളുകളാക്കിയിട്ട് പതിമൂന്ന് മാർക്കിന് രണ്ട് മൊഡ്യൂളാക്കി. ഒന്നാമത്തെ മൊഡ്യൂൾ ആറ് മാർക്കിനും രണ്ടാമത്തെ മൊഡ്യൂൾ ഏഴ് മാർക്കിനും, അങ്ങനെ പതിമൂന്ന് മാർക്കിനുള്ള ഏരിയ ആക്കിയിട്ട് ആണ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പരീക്ഷ നടന്നത്. അതിൽ പതിമൂന്ന് മാർക്കിന് വന്നു. ഓക്കെ, അതിൽ education commission and acts after independence എന്നുള്ളതിൽ യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ ഉണ്ട്, മേജർ റെക്കമെൻഡേഷൻ, അതിന്റെ മേജർ റെക്കമെൻഡേഷൻ ഹയർ എഡ്യൂക്കേഷനിൽ, പിന്നെ എന്താണ് സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ, അതേപോലെ തന്നെ university grants commission U G C, അതിന്റെ രൂപീകരണവും അങ്ങനെയുള്ള കാര്യങ്ങളും, അതേപോലെ ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ അഥവാ കോത്താരി കമ്മീഷൻ, ഇങ്ങനെയുള്ള കമ്മീഷൻ അതിന്റെ റെക്കമെൻഡേഷൻ കാര്യങ്ങൾ ആറ് മാർക്കിനും. പിന്നെ എന്താണ് education policies, national policies on education, പഴയതും ഏറ്റവും പുതിയതിലേക്ക് എത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കിയുള്ള എഡ്യൂക്കേഷൻ പോളിസീസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർന്നുള്ള ഒരു ഏഴ് മാർക്കിന്റെ ഏരിയയും. ഇത്തരം ഏരിയകൾ, ഇത്തരം രണ്ട് ഏരിയകളിൽ നിന്ന് പതിമൂന്ന് മാർക്കിനേക്കാക്കി മാറ്റി. ഇതാണ് ഈ സിലബസിൽ ഉള്ള വ്യത്യാസം. അങ്ങനെ സ്പെഷ്യൽ ടോപ്പിക് ഓൾറെഡി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കഴിഞ്ഞ തവണത്തെ Degreelevel പരീക്ഷയായിട്ടുള്ള യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിലും കമ്പനി ബോർഡ് അസിസ്റ്റന്റിലും. അപ്പോൾ പിന്നെ സ്പെഷ്യൽ ടോപ്പിക് ഇനി പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തുമോ, എത്ര മാർക്കിന് ഉൾപ്പെടുത്തുമോ എന്നുള്ള പേടി വേണ്ട. രണ്ട് പേപ്പർ ആക്കുമോ എന്നുള്ള ചിന്തയാണ്. ആ ചിന്തയുടെയും സ്ഥാനം എത്രത്തോളം മാത്രമാണെന്നുള്ളത് ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി മറ്റ് ചിന്തകൾ വേണ്ട. കഴിഞ്ഞ വീഡിയോയിൽ കോമൺ ടോപ്പിക്സ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കി വെച്ചിട്ട് അതങ്ങ് പഠിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനുതകുന്ന രീതിയിൽ ഒരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുക. അത് എൻട്രി ആണെങ്കിൽ നിങ്ങൾക്ക് അത് ഏറ്റവും ഗുണകരമായിട്ട് മാറും. നോർമൽ ബാച്ചിലോ ഗോൾഡ് ബാച്ചിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എൻ്റെ ഗോൾഡ് ബാച്ചും ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ആ ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുത്തിട്ട് കൃത്യമായിട്ട് പഠിച്ചു പോവാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് കോമൺ ടോപ്പിക്സ് അങ്ങ് വീട്ടിലിരുന്ന് പഠിക്കാം. എങ്ങനെയായാലും നന്നായിട്ട് പഠിക്കുക, ജോലി നേടുക, മികച്ച റാങ്ക് കരസ്ഥമാക്കുക. വളരെയധികം നിയമനങ്ങൾ നടക്കുന്ന പോസ്റ്റാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. All the best. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.